രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
Kalikavu തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷ്ടാവ് പോലീസ് പിടിയിൽ. ഈ മാസം പന്ത്രണ്ടിന് പുലർച്ചെ തൊടികപ്പുലം സലഫി മസ്ജിദ് പള്ളി കുത്തി തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന എൺപതിനായിരം രൂപയും ഒന്നര പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് മോഷണം നടത്തിയത്.
ഇങ്ങോട്ട് കാണിച്ച് ചേച്ചി, ഇങ്ങോട്ടൊന്ന് കാണിച്ച്, ഇങ്ങോട്ടൊന്ന് കാണിച്ച്.
സ്ഥലത്തെ താമസക്കാരെയും മറ്റും ചോദ്യം ചെയ്തും സ്ഥലത്ത് വന്നുപോയിരുന്ന അപരിചിതരെക്കുറിച്ചും തൊടികപ്പുലത്തെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിച്ചിരുന്നില്ല. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത്. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസാണ് പിടിയിലായത്. കൊല്ലം ചിതറ സ്വദേശിയായ നവാസ് ചെറുപ്പത്തിലെ നാടുവിടുകയും പലയിടങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. മമ്പാട്, ഓടായിക്കൽ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രതി വിവാഹം കഴിച്ചിട്ടുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിലെ കാളികാവ് പള്ളിശ്ശേരിയിൽ നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും വിവാഹമോചിതകളായ സ്ത്രീകളെയും കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി. കളവ് നടത്തിയ ശേഷം പ്രതി രാവിലെ അഞ്ച് ഇരുപതിനുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോകുകയും അവിടെ നിന്നും കാസർഗോഡ്, കോട്ടാച്ചേരി, ഹോസ്ദുർഗ്, ബാംഗ്ലൂർ, ബിദടി, രാമനഗര എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവെ ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതി പിടിയിലായത്.
പ്രതിയെ പള്ളിയിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച കമ്പി കണ്ടെടുത്തു. പ്രതിക്ക് സമാന രീതിയിലുള്ള മറ്റ് കേസുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം sub inspector Anwar Sadath Illikkal, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, K Shaiju, M Jayesh, K M Shameer, Mansoor Ali, special branch ഓഫീസറായ T Vinu, C P O M K Mahesh എന്നിവരും ഉണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.